കൊടും ചൂടിൽ വെന്തുരുകുന്ന കൊല്ലം ജില്ലയ്ക്ക് കുളിരായി വേനൽ മഴ. വൈകിട്ടോടെ ആരംഭിച്ച മഴ അരമണിക്കൂറോളം പെയ്തു. കുട കരുതാത്തവരും ഇരുചക്ര വാഹനത്തിൽ റെയിൻകോട്ട് കരുതാത്തവരും മഴയിൽ കുതിർന്നു. ഗ്രാമപ്രദേശങ്ങളിലും മഴ വരവറിയിച്ചു.
ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് ലഭിച്ചത്. മഴയിൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഒന്നുമുണ്ടായില്ല. ശക്തമായി പെയ്ത മഴ പിന്നീട് തോരുകയായിരുന്നു. പെട്ടെന്ന് മഴ അവസാനിച്ചതുകൊണ്ട് വെള്ളക്കെട്ടുമുണ്ടായില്ല. അപ്രതീക്ഷിതമായി പെയ്ത മഴ നഗരവാസികളെ നനയിച്ചു. ഉച്ചതിരിഞ്ഞതോടെ മഴമേഘങ്ങൾ രൂപപ്പെട്ടിരുന്നു. രാവിലെ മുതൽ ഉച്ചവരെ കനത്ത ചൂടാണ് ജില്ലയിൽ അനുഭവപ്പെട്ടിരുന്നത്. ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട മഴ ലഭിക്കാറുണ്ടായിരുന്നു. ആശ്വാസമായി പെയ്ത മഴ ഇരുചക്ര വാഹനയാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിലും കാത്തിരുന്ന് കിട്ടിയ മഴ നന്നായി ആസ്വദിച്ചു.
ഇപ്പം നമുക്കൊരു ഇപ്പോഴത്തെ ഒരു ചൂടിന് ഒരു ആശ്വാസമായിട്ടുള്ളൊരു മഴയാണ് ഇപ്പോൾ പെയ്യുന്നത്. കാരണം കൊല്ലത്ത് നല്ല കടുത്ത ചൂടായിരുന്നു. നമുക്ക് മാത്രമേ ഉള്ളൂ മഴ, ഇടക്കാല മഴ പോലും ഇല്ലാതിരുന്നത്. കടുത്ത ജലക്ഷാമത്തിലോട്ടൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു അരമണിക്കൂർ നിർത്താതെ പെയ്ത മഴ വലിയൊരു ആശ്വാസം തന്നെയാണ്. ഇതും മഴ കാണുമെന്നാണ് നമ്മുടെ കാലാവസ്ഥയൊക്കെ പറയുന്നത്. എന്താണെന്ന് അറിയത്തില്ല. ആ തികച്ചും നല്ലൊരു ആശ്വാസമാണ് ഈ ഒരു അരമണിക്കൂർ പെയ്ത മഴ.
സന്തോഷമായി. ഇത്രയും ചൂടിൽ നിന്നും നല്ല രീതിയിലൊരു മഴ കിട്ടിയത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഇപ്പം അരമണിക്കൂറായി. വീട്ടിലൊക്കെ ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. സർക്കാരിൻ്റെ വെള്ളം കിട്ടുന്നില്ല. കാശ് കാശ് മാത്രം കൊടുക്കുന്നുണ്ട്. ആശ്വാസമായി. ശക്തമായ മഴയാണ് പെയ്തത്, പെട്ടെന്നായിരുന്നു.
ചിലർ കുട പോലും ചൂടാതെ പെയ്ത മഴ നടന്നു നനഞ്ഞു. ചിലർ മഴ നനയാതെ സുരക്ഷിത സ്ഥാനങ്ങളിൽ കയറി നിന്നു. മഴയോടൊപ്പം മിന്നലും ഇടിയും കൂട്ടിനായി എത്തി. വരും ദിവസങ്ങളിൽ ജില്ലയ്ക്ക് മഴ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കൊല്ലം നിവാസികൾ. News bureau, Kollam.